മച്ചാമാരെ, ദാ അവിടെ ചാച്ചൻ തേങ്ങ പോവാണ്.
സോ എല്ലാ ആൾക്കാരും അവരുടെ birthday ക്ക് പുതിയ ഡ്രസ്സായിരിക്കും ഇടുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ shirt അഞ്ച് വർഷം പഴക്കമുള്ള ഷർട്ടാണ്. വേറൊരു കാരണം കൂടിയുണ്ട്. സിനിമാ നടൻ indrans തയ്ച്ചു കൊടുത്ത ഒരു shirt.
ഒരു ചാച്ചൻ്റെ ഒരു വിഷ് പറയൂ.
Happy birthday.
Thank you. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ഞാനിത് കൊല്ലങ്കോട് എത്തിയിരിക്കുകയാണ് കേട്ടോ. കൊല്ലങ്കോട് ടൗണിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മച്ചാനെ ഒരു കിലോ chicken പാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കൂടുതൽ സമയം കളയുന്നില്ല, നേരെ വീട്ടിൽ പോവുക. അടുത്ത വേറെ പ്ലാനിങ് നോക്കുക, എന്താണെന്ന് അറിയില്ല.
മച്ചന്മാരെ, ഞാനിതിലൊരു കുത്തു കുത്തിയപ്പോൾ ഇത് ഇളനീരാണല്ലോ, അങ്ങനെ ഹാർഡായിട്ട് കുത്താൻ പാടില്ല. ഒരു കുത്തും കുത്തിയപ്പോൾ വെള്ളം മൊത്തം പോയി. ഈ തേങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കുമ്പാടിൻ്റെ ഫേസ് നോക്കി. ഹായ്, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ പിറന്നാളാണ്. ആദ്യം തന്നെ happy birthday to me. So എല്ലാ ആൾക്കാരും അവരുടെ birthday ക്ക് പുതിയ ഡ്രസ്സായിരിക്കും ഇടുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ shirt അഞ്ച് വർഷം പഴക്കമുള്ള ഷർട്ടാണ്. അതിന് കാരണമുണ്ട്. എനിക്കിതൊരാൾ ഗിഫ്റ്റ് തന്നതാണ്. സോ നമുക്ക് ആരെങ്കിലും ഗിഫ്റ്റ് തരുന്നൊരു സാധനം അത് എത്ര വില കുറവാണെങ്കിലും എത്ര വില കൂടുതലാണെങ്കിലും മാക്സിമം നമ്മളത് സൂക്ഷിക്കാൻ ശ്രമിക്കുക. അതാണ് എൻ്റെ പോളിസി. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ birthday ആയിട്ട് ഞാൻ ഇന്ന് ഈ shirt ഇടാൻ കാരണം. വേറൊരു കാരണം കൂടിയുണ്ട്. സിനിമാ നടൻ indrans തയ്ച്ചു കൊടുത്ത ഒരു shirt badran, ഡയറക്ടർ ഭദ്രന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ആ shirt സൂക്ഷിച്ചു വെക്കുകയും ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആ shirt ഇടുകയും, എനിക്ക് തോന്നുന്നു ജെ ബി ജംഗ്ഷനിൽ ഒരു പ്രോഗ്രാമിൽ badran സാർ വരികയും ആ shirt ഇട്ട് വന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. indrans ഇത് തുന്നി തന്നതാണ്, ഇന്ദ്രൻസിന് ഓർമ്മയുണ്ടാവുമോ എന്ന് പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. സോ ആ shirt ഇടുമ്പോൾ badran സാറിന് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതിലുപരി ആ shirt ഇരുപത്തഞ്ച് വർഷം വരെ സൂക്ഷിച്ച് വെച്ചു എന്ന് പറയുന്നതും അതുപോലെ തന്നെ അത് ഒരു ചാനൽ ചർച്ചയിലൂടെ പുറത്തു വിടുമ്പോൾ വീണ്ടും indrans ആ വീട് കാണുമ്പോഴുള്ള സന്തോഷം ഡബിളായിരിക്കും. badran സാറിന് കിട്ടുന്ന സന്തോഷത്തെക്കാളും കൂടുതലായിരിക്കും ഇന്ദ്രൻസിന് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഏത് ഗിഫ്റ്റാണെങ്കിലും, വില കുറവുള്ള ഗിഫ്റ്റാണെങ്കിലും വില കൂടുതലുള്ള ഗിഫ്റ്റാണെങ്കിലും നമ്മൾ മാക്സിമം അത് സൂക്ഷിച്ച് വെക്കാൻ ശ്രമിക്കുക. സോ ഈ ഒരു വീഡിയോ ഞാനിത് പോസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഈ ഒരു വീഡിയോ കാണാൻ ഇടയാകുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷവും നമുക്കിപ്പോൾ തന്നെ ഊഹിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ എൻ്റെ ഒരു വിശ്വാസം. സോ പിന്നെ എനിക്ക് എൻ്റെ birthday ഞാൻ അങ്ങനെ എത്രയും വർഷത്തിൻ്റെ ഇടയിൽ ഞാനങ്ങനെ കൂടുതലായിട്ട് ആഘോഷിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇപ്പോൾ എൻ്റെ ചാനലിൽ. സോ എല്ലാ ആൾക്കാരും എന്നെ വിഷ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി പ്രത്യേകിച്ച് വേറെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. രാവിലെ എണീക്കുന്നു, നമ്മൾ പല്ലശ്ശന മീൻകുളത്തിക്കാവ് പഴയ അമ്പലത്തിൽ പോകുന്നു എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും ഉണ്ടാവും, എൻ്റെ കൂടെ ടിവുവും ഉണ്ടാവും. ഞങ്ങൾ രണ്ടുപേരുമായിട്ടാണ് പോയി പ്രാർത്ഥിച്ചിട്ട് വരുന്നത്. പിന്നെ അതിനുശേഷം ഒരു പ്ലാനിങ്ങും ഇല്ല. സോ എന്തൊക്കെ സംഭവിക്കാൻ പോകണമെന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ട് ഞാനത് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ പ്രസന്റ്ലി ഞാൻ ആദ്യം പോകുന്നത് അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരും. അതിനുശേഷം എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല, എന്തൊക്കെയാണ് നടക്കുന്നത് അതൊക്കെ ഞാൻ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ, എനിക്ക് ഏകദേശം ടു പോയിൻറ്റ് സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മിനിമം ഒരു വൺ കെ സബ്സ്ക്രൈബറെങ്കിലും എനിക്ക് കമൻറ്റിലൂടെ എൻ്റെ birthday വിഷസ് അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾ മമ്മൂട്ടിക്കും മോഹൻലാലും മാത്രം കൊടുത്ത പോരാ വിഷസ്, നമുക്ക് നമ്മളെപ്പോലെ പാവപ്പെട്ടുള്ള ആൾക്കാർക്കും തരുമെന്നൊരു പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ എൻ്റെ birthday ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ മച്ചാന്മാരെ, ഞാനിത് പല്ലശ്ശേന അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലെത്തി തൊഴുതു ഇറങ്ങി കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. ഈ കാണുന്ന വണ്ടികൾ നോക്കി. അപ്പോൾ ഞാനും ടിവുവും കൂടെ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. പല്ലശ്ശേന അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കുളിക്കുന്ന സമയത്ത് ടിവു രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് വാതിൽ കൊട്ടി, ടിവുവും കുമ്പാടിയും കൂടി രണ്ടുപേരും കൂടി വന്ന് വാതിൽ കൊട്ടിയിട്ട്, അപ്പോൾ ഞാൻ കുളിക്കുകയായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഹാപ്പി birthday ചാച്ചാ കൊണ്ട് പോയി. അതുകൊണ്ട് അവളുടെ ഒരു വിഷസ് എനിക്ക് നഷ്ടമായി. അപ്പോൾ ടിവു ഒരു ചാച്ചൻ്റെ ഒരു വിഷ് പറയോ?
Happy birthday.
Thank you. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ടാണ്, നേരത്തെ പറഞ്ഞ പോലെ നോക്കാം എന്താ ചെയ്യണമെന്ന് കേട്ടോ. ചെമ്മർ ഇതാണ്ട് മീൻകുളത്തിക്കാവ്, പല്ലശ്ശന മീൻകുളത്തിക്കാവ്. ഈ കുളത്തിൽ ഫുൾ മീനാണ് കണ്ടോ. ഈ സൈഡുണ്ട്, വലിയൊരു കുളം കേട്ടോ.
Happy birthday to you.
അപ്പോൾ മച്ചന്മാരെ, ഞാനിത് കൊല്ലംകോട് എത്തിയിരിക്കുകയാണ് കേട്ടോ. കൊല്ലംകോട് ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു കടയിലേ നമ്മുടെ chicken പാർട്സ് ഇല്ലേ, chicken പാർട്സ് കിട്ടുമെന്ന് പറഞ്ഞു. സോ അപ്പോൾ അത് അന്വേഷിച്ച് വന്നിരിക്കുകയാണ് രാവിലെ തന്നെ. കുറേ ലേറ്റ് ആയി കഴിഞ്ഞാൽ അത് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. സോ ഇതാണ് നമ്മുടെ കൊല്ലംകോട് ടൗൺ കേട്ടോ. കുഞ്ഞു ടൗണാണ്. കൊല്ലംകോട് ബസ് കേട്ടോ, കൊല്ലംകോട് എലവഞ്ചേരി. സോ നമുക്ക് പോകേണ്ടത് ഈ വഴിയാണ്. കുറച്ച് നടക്കാനാണ്. ഞാൻ വണ്ടി കുറച്ച് ബാക്കിൽ വെച്ചിരിക്കുകയാണ്, കാരണം വെച്ചാൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി ബാക്കിൽ വെച്ചിരിക്കുക കേട്ടോ. സോ തൊട്ട് ഫ്രണ്ടിൽ കുറച്ചുകൂടെ ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് നടന്നു കഴിഞ്ഞാൽ കോഴിക്കടയാണ്. ആ കടയിൽ പോയി ചോദിക്കാം chicken പാർട്സ് ഉണ്ടോ എന്നുണ്ട്. chicken പാർട്സ് ഉണ്ടെങ്കിൽ അത് മേടിക്കാം. കാരണം ഇന്ന് birthday ആയിട്ട് chicken പാർട്സിലേക്ക് നമുക്ക് കടക്കാം. ഈ കൊല്ലംകോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാട്ടോ, വലത് സൈഡിൽ തന്നെയാണ് കടയുള്ളത്. സോ എന്തായാലും രാവിലെ വന്ന അവസ്ഥയ്ക്ക് മിക്കവാറും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. Let's see.
അപ്പോൾ മച്ചാനെ ഒരു കിലോ chicken പാർട്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കൂടുതൽ സമയങ്ങളെല്ലാം നേരെ വീട്ടിൽ പോവുക. അടുത്ത് വേറെ പ്ലാനിങ് നോക്കുക, എന്താണെന്ന് അറിയില്ല. സോ അതൊക്കെ വന്ന് വീഴുന്ന അനുഭവങ്ങളാണ് ഓരോരോ ഇത് സംഭവം. ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. സോ അടുത്ത പ്ലാൻ എന്താണെന്ന് അറിയില്ല. പോയി വീട്ടിൽ പോയതിന് ശേഷം വീട്ടുകാർ എന്ത് പറയുന്നില്ല, അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. chicken പാർട്സ് ഇത് അടുപ്പിൽ തിളച്ച് റെഡി ആയിട്ടുണ്ട്.
പയ്യനൊ
chicken പാർട്സ്.
അപ്പോൾ മച്ചന്മാരെ, ഗോതമ്പ് payasam വെക്കുന്നുണ്ട് കേട്ടോ. chicken മാത്രമല്ല, ഒരു പിറന്നാളെന്ന് പറയുമ്പോൾ മധുരമാണല്ലോ, എന്തായാലും കേക്കില്ല. സോ അപ്പോൾ ഒരു ഇളനീര് നമ്മൾ പൊതിച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഗോതമ്പ് പായസത്തിൽ വെള്ളവും വെള്ളം ഒഴിക്കുന്നറിയില്ല, എന്നടുത്ത് പൊതിക്കാൻ പറഞ്ഞു. സോ അതിന് തേങ്ങ ചിരകി ഇടുന്നതായിരിക്കും. അത് ഇളനീരാണ് കേട്ടോ. സോ ഇതെന്തായാലും ചെയ്യാൻ പോവാണ്.
നീ പൊതിക്കണ്ട, നീ പൊതിക്കണ്ട, നിനക്ക് നിനക്കൊന്നും കിട്ടില്ല, നിനക്ക് ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
വേണ്ട.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കുത്തല്ലേ.
മച്ചന്മാരെ, ഞാനിതിലൊരു കുത്തു കുത്തിയപ്പോൾ ഇത് ഇളനീരാണല്ലോ, അങ്ങനെ ഹാർഡായിട്ട് കുത്താൻ പാടില്ല. ഒരു കുത്തും കുത്തിയപ്പോൾ വെള്ളം മൊത്തം പോയി. ഈ തേങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കുമ്പാടിൻ്റെ ഫേസ് നോക്കി.
ഇവിടെ ഒരാളുണ്ട് കേട്ടാ, ടിബു. ടിബു എന്ന് വെച്ചാൽ ആ വെള്ളം പോയാലും കുഴപ്പമില്ല, വേറൊരു തേങ്ങയുണ്ട്, ഇത് പൊതിക്കണം പറഞ്ഞ് നിൽക്കുക.
ഇതവിടെ ചാച്ചൻ തേങ്ങ മച്ചാമാരെ, അവിടെ ചാച്ചൻ തേങ്ങ പോവാണ്.
എന്റെ ക്യാമറയ്ക്ക് പോയി ഇങ്ങോട്ട് നോക്കി ചാച്ചൻ തേങ്ങ പറ. ഇനി അങ്ങോട്ട് നോക്കിയിട്ട് ഫ്രിഡ്ജ് അവിടെ ചാച്ചൻ
തേജൻ ചാച്ചൻ തേജൻ
ഇതൊന്നും ഇത് കുടിച്ചേരാ കേട്ടാ, ഇത് കുടിച്ചേരാ, അങ്ങനെ കത്താവും. എടുത്തു, കുറച്ചെടുത്തു.
ചാച്ചൻ തേങ്ങ ഇതവിടെ ചാച്ചൻ തേങ്ങ വെട്ടാൻ പോവാണ്.
വലിക്കണം പറയട്ടെ, കേൾക്കില്ല ടിബു.
എന്താ ഞാൻ പറയില്ല, ഉം കുളുകുളു പറയും.
നീ പറയുന്നത് വലിക്കണം പറഞ്ഞ കേൾക്കും, അല്ലെങ്കിൽ കേൾക്കില്ല. കുണ്ണു പറഞ്ഞിട്ട് കാര്യമില്ല,
ചാച്ചനവിടെ തേങ്ങ വെട്ടാൻ പോവാണ്.
കേൾക്കില്ലടിയല്ലേ.
കൊമ്പാടി ഇവിടെ തേങ്ങ സംസാരിക്കണ്ടില്ലേ? വയ്യാതെ ഇത് ഇടാൻ വേണ്ടിയിട്ടുള്ള ഇട്ടതുകൊണ്ട് നമ്മളെങ്ങനെ ഒരു ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
കഴിഞ്ഞോ?
അങ്ങനെ ഒടുവിൽ പഴവുമായി പപ്പടവുമായി ഗോതമ്പ് പായസവുമായി. സോ കുറച്ച് ഗോതമ്പ് payasam ഗ്ലാസ്സിലേക്ക്. ഓ, ക്യാമറയും രണ്ടും കൂടി വേണോ? അത്രയും മതി. ഇതാ, ഇതൊന്നും കൂടുതൽ കുടിക്കില്ല. സോ അപ്പോൾ മൂന്ന് സംഭവങ്ങളായിട്ടോ. ഇതൊന്നും പ്രതീക്ഷിച്ചില്ല, അതൊക്കെ പെട്ടെന്നുള്ള സംഭവങ്ങളാണ്. നല്ല ചൂടുണ്ട്, എന്നാലും അമ്മ നല്ല മധുരം, നല്ല ടേസ്റ്റും. വെല്ലമല്ലേ നമ്മട്ടിതിൽ വെല്ലം ഇട്ടതുകൊണ്ടേ നല്ല ടേസ്റ്റ്.
പൊളി. അങ്ങനെ നമ്മുടെ chicken പാർട്സ് റെഡി ഇറക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ കേക്ക് കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സോ ഇത് മാത്രമേ ഉള്ളൂ, ചെറിയൊരു പരിപാടിയാണ്. നമ്മൾ കുറച്ച് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. കുറച്ച് ചാറിട്ട് ഗ്രേവിയും കൂടിയിട്ട് മതി. അപ്പോൾ മച്ചാൻ, ഇത്രയുള്ള പരിപാടി, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അത് കഴിക്കാൻ പോവാണ്. കേക്കിന് പകരം chicken, chicken chicken parts. ആ നല്ല ചൂട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബ് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു birthday ആയിട്ട് അടുത്ത വർഷം കാണാം. Take care.